ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റിയായ ഒരു കറി റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. ചോറിന് കഴിക്കാൻ പറ്റിയ ഒരു സൂപ്പർ കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇതിനു വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് 3 പച്ച മാങ്ങയാണ്, നല്ല പുളിയുള്ള മാങ്ങ. അപ്പോൾ അത് ഞാനിവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ ചെറിയ കഷ്ണങ്ങളായിട്ട് വേണം കട്ട് ചെയ്യാൻ, വളരെ ചെറുതായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ല, വളരെ ചെറുതായിട്ടാണ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. കഴിയുന്നത് ഇതുപോലെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ നാളികേരം വേണം. അപ്പോൾ ഞാനിവിടെ 2 പിടി നാളികേരമാണ് എടുത്തിട്ടുള്ളത്. ഗ്രേവിക്ക് ആവശ്യമായ നാളികേരം എടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് 1 സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ എരിവിന് വേണ്ടി പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 5 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അല്പം പോലും തരിതരിപ്പില്ലാതെ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ട് വരിക. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എത്രമാത്രം ഫൈനായിട്ടാണ് അരച്ചിട്ടുള്ളതെന്ന്. ഇനി നമുക്കൊരു കടായി എടുത്ത് അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഓയിൽ ചൂടായതിനു ശേഷം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്, വളരെ ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. മസ്റ്റായിട്ടും തയ്യാറാക്കി നോക്കൂ. അപ്പോൾ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നാളികേരം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നാളികേരത്തിൻ്റെ പച്ച ചൊവ എല്ലാം ഒന്ന് മാറി കിട്ടണം. അതിൻ്റെ ഈർപ്പമെല്ലാം ഒന്ന് മാറുന്നത് വരെ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. നമ്മുടെ നാളികേരം നല്ലോണം ചൂടായി ആ പച്ച ചൊവയൊക്കെ മാറി നല്ലോണം കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. അതിനുശേഷം ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മാങ്ങ കൂടി ചേർത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കട്ടത്തൈരാണ്. അപ്പോൾ കട്ടത്തൈര് അത്രയ്ക്ക് എനിക്ക് കട്ടിയായി കിട്ടിയിട്ടില്ല, എന്നാലും ഒരല്പം ലൂസാണ്, കുഴപ്പമില്ല. നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ ടേസ്റ്റിയായ മാങ്ങാ കിച്ചടി എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ മാങ്ങയുടെ സീസൺ കഴിയുന്നതിന് മുമ്പ് തന്നെ, നമ്മുടെ മാങ്ങാക്കാലം അവസാനിക്കുന്നതിന് മുമ്പ് എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കൂ. മിക്കവരും ഇത് തയ്യാറാക്കുന്നുണ്ടാവും. അപ്പോൾ ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് തയ്യാറാക്കി നോക്കൂ. എന്നിട്ട് ഊണിന് കഴിക്കാൻ പറ്റിയൊരു അടിപൊളി കറിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് എഴുതുന്നു. ഈ സമയം നമുക്ക് ഉപ്പ് കുറവായിരിക്കും, അപ്പോൾ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. വളരെ ടേസ്റ്റിയായ ഈ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് എഴുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ബട്ടണടുത്തുള്ള ആ കുഞ്ഞ് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കിയേക്കണേ. എന്നിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുത്തു വെക്കണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ കിട്ടുകയുള്ളൂ. Thanks for watching my video. Thank you.